Hello, welcome back. ഇന്ന് നമുക്ക് ക്രാഫ്റ്റേഴ്സിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് നോക്കിയാലോ. ക്രാഫ്റ്റ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അത്യാവശ്യം വാങ്ങി വെക്കേണ്ട പ്രോഡക്റ്റ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സേവ് the date videos നോക്കിയാലും അതുപോലെ തന്നെ ബർത്ത്ഡേ ഹാമ്പേഴ്സ്, വെഡ്ഡിങ് ഗിഫ്റ്റ്സ് ഒക്കെ നോക്കുമ്പോഴും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഒന്നാണ് ഈ പ്ലേസ് മാറ്റ് അല്ലേ? പല റീൽസിലും നമ്മളിത് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 110 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. നമ്മൾ റീൽസ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് മിക്ക ഫോട്ടോസും എടുത്തിട്ടുള്ളത്. ഇത് ക്രാഫ്റ്റേഴ്സിന് ഒരു മസ്റ്റ് ബൈ ഐറ്റം തന്നെയാണെന്ന് പറയാം. ഈ പ്ലേസ് മാറ്റ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി അഫോർഡബിളായിട്ട് മീഷോയിൽ നിന്നാണ് കിട്ടിയത്. ഇനി അടുത്തൊരു ഗ്ലൂ ഗണ്ണാണ്. ഇത് നമ്മൾ എല്ലാ വീട്ടിലും അത്യാവശ്യമായി വാങ്ങിച്ചു വെക്കേണ്ട ഒരു സാധനമാണ്. പ്രത്യേകിച്ചും ഹാമ്പറൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഗ്ലൂ ഗണ്ണ് നല്ല യൂസ്ഫുള്ളാണ്. ഈ ഗ്ലൂ സ്റ്റിക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണം. അടുത്തത് ഒരു ഡോണറ്റ് വേസും 3 പാമ്പാസ് ഗ്രാസും ആണ്. 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പാമ്പാസ് ഗ്രാസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, മിക്ക സേവ് the date വീഡിയോസിലും പാമ്പാസ് ഗ്രാസും അതുപോലെ തന്നെ ഡോണറ്റ് വേസും ഉണ്ടാവും. അപ്പോൾ ഇതെനിക്ക് അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ മീഷോയിൽ നിന്ന് കിട്ടിയത്. ഡോണറ്റ് വേസിന് 150-ഉം അതുപോലെ തന്നെ പാമ്പാസ് ഗ്രാസിന് 225 ആണ് റേറ്റ്. ഈ പാമ്പാസ് ഗ്രാസ് ഒറ്റ പീസായിട്ടും കിട്ടും. ഞാൻ 3 ഷെയ്ഡ്സിൽ വേണമെന്നുള്ളതുകൊണ്ടാണ് ഒരു കോംബോ ആയിട്ട് വാങ്ങിച്ചത്. ഡോണറ്റ് വേസ് പ്ലസ് പാമ്പാസ് ഗ്രാസിൻ്റെ കോംബോയും കണ്ടിട്ടുണ്ട്. കോംബോ ആയിട്ട് എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും നമുക്ക് കുറച്ചുകൂടെ കുറഞ്ഞിട്ട് കിട്ടുമല്ലോ. വേസിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ വീട്ടിൽ അത്യാവശ്യമായി വാങ്ങിച്ചു വെക്കേണ്ട ഒരു ടേപ്പ് ഡിസ്പെൻസറാണ്. 248 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പല കളേഴ്സിലും സൈസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മൾ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ജസ്റ്റ് ഈ റോൾ ഇതിൽ ഇട്ട് കൊടുക്കുക, പിന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മൾ കത്രിക വെച്ചിട്ടാണല്ലോ ഇതൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ടേപ്പൊക്കെ കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് കട്ടിംഗ് മാറ്റാണ്. ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അത്യാവശ്യമായ ഒരു സാധനമാണിത്. ഫോട്ടോസ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ കാർഡ്ബോർഡ് പീസസ് കട്ട് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാം. ഇതിൽ അളവുകളും കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രോഡക്റ്റ് ഒരു പേപ്പർ ഹോൾ പഞ്ചാണ്. ഇത് റിംഗ് ആൽബമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പേപ്പേഴ്സിന് ഹോളിടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അടുത്തൊരു ഫ്ലവർ വേസ് ആണ്. സേവ് the date വീഡിയോസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കാൻഡിൽസ് ഒക്കെ ഇതിൽ വെക്കാം. അടുത്തത് ഒരു പേപ്പർ സിസറാണ്. പേപ്പർ സിഗ്സാഗ് ഷേപ്പിലാണ് ഇത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ കിട്ടും. ഇതുപോലെ പല ഡിസൈൻസിൽ പേപ്പർ കട്ട് ചെയ്യാൻ പറ്റുന്ന സിസേഴ്സ് ഉണ്ട്.
ഒരു 5 to 6 പീസിന്റെ കോംബോ ആയിട്ടും കിട്ടും. അടുത്തത് 3 ടൈപ്പിലുള്ള കട്ടിംഗ് ബ്ലേഡ്സ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ മൂർച്ച കുറയുമ്പോൾ പൊട്ടിച്ചിട്ട് അടുത്ത ബ്ലേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒട്ടുമിക്ക പ്രോഡക്ട്സും ബിഗിനറായ ഒരു ക്രാഫ്റ്റർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് customized gift hampers, Polaroid photos, save the date videos ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലത്തെ ഗിഫ്റ്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് പോയി DM ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.